ഹായ് ഗൈസ്, ഒരു ബാത്റൂം അപാരതയാണ് ഇന്ന് ഞങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോണത്.
ഹായ് ഗൈസ്,
ഓഫീസിൽ വെള്ളമില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് വാഷ്റൂം പോകണം. അതുകൊണ്ട് ഞങ്ങൾ എങ്ങോട്ട് വന്നു?
ഗോകുലമാൾ.
ഗോകുലമാളിക്ക്. സാധാരണ അങ്ങോട്ട് വരുമ്പോ ആരും ഉണ്ടാവലില്ല, പക്ഷെ ഇപ്പൊ നിറച്ചും ആൾക്കാരുണ്ട്.
പക്ഷെ നിറച്ചു ആൾക്കാര്. ഇതെന്താ വീട്ടിൽ പോയി
എല്ലായിടത്തും ആൾക്കാരാണ്. അത് ചെറിയ ചെറിയ കുട്ടികള് അല്ലേ?
എല്ലാ തള്ളകളുണ്ട്.
പെൺകു തള്ളളോടെ.
അതല്ല, ഞാനതല്ല ഉദ്ദേശിച്ചത്, തള്ളകളുണ്ട്.
യെസ്.
You know
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് എന്താണ് നമുക്ക് എന്താ വേണ്ടത്? ഐസ്ക്രീം.
ice cream മറ്റേ ചെറുത് എന്തെങ്കിലും കഴിക്കാം.
നമുക്ക് ഈ ബനാന ഇവിടെ പോയിട്ട് കോക്ടെയിൽ കോക്ടെയിൽ കഴിച്ചാലോ?
എന്താ വെച്ചാൽ നമ്മള് എന്ത് കോക്ടെയിൽ? കണ്ണൂർ കോക്ടെയിൽ.
നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഷിബിന മാമിന് എന്താ വേണ്ടത്?
ആ കണ്ണൂർ
ഞാൻ ഐസ്ക്രീം.
ഡെസേർട്ട് ആയാലോ? ബ്രൗണി ആയാലോ?
അല്ല,
ബ്രൗണി വേണ്ട.
ഇതാ ഐസ്ക്രീം ഇതാ ഇവിടെ.
ഐസ്ക്രീം ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
എന്നാ വാ. അപ്പൊ ഗൈസ്, എല്ലാവർക്കും ഐസ്ക്രീം വേണ്ടോണ്ട് ഞങ്ങള്
സിനിമ കാണാൻ പോയാലോ?
ഇന്ന് ഓട്ടോറിക്ഷയ്ക്ക് വരാൻ പൈസ ചോദിച്ചപ്പോ എൻ്റെ അടുത്ത് എത്ര രൂപ ഉണ്ടായിരുന്നത്?
പൈസ ഇല്ല, ഇല്ല, പൈസ ഇല്ല ഗൈസ്, ഇരുപത് റുപ്യ.
എത്ര രൂപ ഉണ്ടായിരുന്നത്? ഇന്ത്യയിൽ നാല്പത്തേഴ് രൂപ ഉണ്ടായിരുന്നു. ആ നാല്പത്തേഴ് രൂപേന്ന് അല്ല ഐസ്ക്രീം വാങ്ങാൻ പോയിട്ട് പൈസ വേണ്ടെങ്കിൽ ക്യാഷ് ഉണ്ടോ?
അതല്ല കോമഡി, നെറ്റില്ല. പൈസ ഇല്ല.
ക്യാഷ് ഇല്ലേ?
എന്റെ ഒരു നൂറ്റി പത്ത് റുപ്യ ഉണ്ട്.
നിങ്ങളെ എത്ര രൂപ ഉണ്ട്?
എന്റെ ജീപ്പേലുണ്ട്.
എത്ര രൂപ ഉണ്ട്?
ആ
എന്തായാലും ഒരു പത്തിരുപത് റുപ്യ ഉണ്ടാവും.
എത്ര രൂപ ഉണ്ട്? ഇരുപതിനായിരം.
ആണോ? ഒന്നില്ല പ്രശ്നം. നമ്മൾ ലാവിഷ് കെ എഫ് സി തന്നെ പോവാം ഗൈസ്.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് നമുക്ക് നമുക്ക് പൈസക്കൊരു വിഷയമല്ല. നമ്മളെ അടുത്ത് റിച്ച് ആയിട്ടുള്ള ഒരു Lady ഉണ്ട്.
K F C.
ആ ലേഡീന്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്തിട്ട് നമുക്ക് വാങ്ങാം.
അതെ.